ഇവിടുത്തെ ഇന്നത്തെ പരിപാടികൾ കാണിച്ചു തരാം ഗൈസ്. നമ്മൾ ഇനി മുതൽ ഇതുപോലത്തെ വീഡിയോസുകൾ ചെയ്യുന്നതായിരിക്കും. ദാ ഇഷ്വിൻ ഇവിടെ ഒറ്റയ്ക്ക് കളിക്കുന്നുണ്ട്. ഇഷ്വിനെ, ഇഷാന് ഇപ്പോൾ നല്ല സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സംസാരിക്കാൻ തുടങ്ങിയ ശേഷം ഇപ്പോൾ സംസാരം നിർത്ത് എന്ന് പറയുന്ന രീതിയിൽ എത്തിയിട്ടുണ്ട്. ഇഷാന ഒരു ഹായ് പറ. ഇഷാനെ ഹായ്. എങ്ങനെ പറയാ? ഹായ്. ഇവിടെ നോക്ക്, ക്യാമറ നോക്ക്, ഹായ് പറ. ഹായ്. ആ, ഇഷാന ഹായ് പറഞ്ഞ്. ഇഷിതനെ കണ്ട ഗൈസ്, ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഒരു പുതിയ ബെൽറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ കുട്ടീനെ സ്വന്തമായിട്ട് ഇങ്ങനെ എടുത്ത് കൊണ്ടുപോവാ അല്ലേ? അപ്പൊ ഇനി ഇപ്പൊ ആ ജോലി നമ്മൾ ഇഷിതനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജോലിയൊക്കെ ചെയ്യുമ്പോൾ, വർക്കൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ ഇഷിതയാണ് എടുത്ത് കൊണ്ടുപോവാ. ഇതാണ് ബെൽറ്റ്. ബാക്ക് തിരിഞ്ഞു, ഫ്രണ്ട് തിരി, അല്ല sorry, back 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 back. ആ, ഇതാണ് ബെൽറ്റ്. കണ്ടില്ലേ? നമ്മുടെ ബെൽറ്റ് ശരിക്കും നല്ലൊരു സാധനമാണിത്.
കോട്ടൻ്റെയാണ്.
കോട്ടൺ ആണ്, നല്ലൊരു സാധനമാണ്. കാരണം വെച്ചാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് മീമീൻ്റെ ആണ് അല്ലേ? കമ്പനി മീമിയാണ്. നല്ല ഇടാനും നല്ല സുഖമാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടബിളാണ്. ബെൽറ്റൊക്കെ ഭയങ്കര ക്വാളിറ്റി ഉള്ള സാധനമാണ്. പക്ഷേ ഇതിൻ്റെ പരസ്യമായിട്ടൊന്നല്ല വീഡിയോ ചെയ്തട്ടോ, ഇത് ജസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇഷിത കുഞ്ഞുമാവനെ എടുക്കാൻ പോവാ. കുഞ്ഞാവനെ എടുത്തിട്ട് ഇപ്പം അതിൽ ഇങ്ങനെ ഇരുത്തി സെറ്റാക്കിയിട്ട്
അയ്യോ, I need help. എനിക്ക് ഹെൽപ്പ് വേണം ഗൈസ്.
ഹെൽപ്പ് വേണം. ഞാനിപ്പോൾ ഹെൽപ്പ് ചെയ്തിട്ട് വരാം ഇഷിതിനെ. ഓ, ഇഷാനെ ഇടണോ ബെൽറ്റ്? കുഞ്ഞുമാവനെ നിനക്ക് എടുക്കാൻ പറ്റുമോ? ആ, ഓ, ഇഷാനെ എടുക്കുന്നത്രയൊക്കെ ആയി. ആ, തരൂ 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 തരും തരും. ഓക്കെ, അപ്പോൾ അതാ ഇഷിത ബെൽറ്റൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇഷാന് കരച്ചിൽ അങ്ങനെ തന്നെയുണ്ട്. ഇഷാന് ബെൽറ്റ് ഇട്ടിട്ട് കുഞ്ഞുമാവനെ ഇരുത്തണം പോലും. അപ്പോൾ ഇഷാന് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇഷാന് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. കുഞ്ഞുമാവയ്ക്ക് നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുക, ഇത് ഇങ്ങനെ എടുത്ത് കൊണ്ടുപോവാ
ഇത് ഫോൾഡ് ചെയ്യാം.
അല്ലേ? നല്ല സുഖമുള്ള പരിപാടിയല്ലേ? അയ്യോ, കുഞ്ഞാവിൻ്റെ മുടി കണ്ണിലോട്ട് വീഴുന്നുണ്ട്, ഒന്ന് മാറ്റി കൊടുക്ക്. ആ, കുഞ്ഞാവൻ. ഓ, ഇരുന്ന് പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാതാ. പുറത്ത് കാണാനൊന്നുമില്ല ഗൈസ്, ഫുൾ ഓഫ് ഇരുടാണ്. പക്ഷെ അത് ഇരുന്ന് രണ്ടാള് കാണാം. ഇഷ്വിന് മുകളിലോട്ട് നോക്കിയിരിക്കുകയാണ്.
അവിടെ ലൈറ്റ് കാണുന്നു.
മുകളിലത്തെ ലൈറ്റാണ് ഇഷ്വിന് നോക്കുന്നത്. കാരണം വെച്ചാൽ ഇവിടെ മൊത്തം ഇരുടല്ലേ, അപ്പോൾ ഒന്നും ഇഷ്വിനൊന്നും കാണാനൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇഷാൻ അതായോ പോവാണ്, ബെൽറ്റ് കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ ഇഷാൻ ഇങ്ങനെ തന്നെ നിൽക്കുന്നു. ഇഷ്വിൻ ഹാപ്പി. ഏതാ നല്ല ഒരു തുണിയാണിത്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുത്തി കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇഷാനെ ബെൽറ്റ് വേണോ? ബെൽറ്റ് വേണോ? ആ, ബെൽറ്റ് തരൂ തരൂ.
തരും തരും.
ഇനിയിപ്പോ കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ ഇഷാന് ഊരി എടുക്കും.
ഓക്കെ, അപ്പോൾ അതാണ് ഇന്ന് വൈകുന്നേരത്തെ പരിപാടി. അപ്പോൾ നമ്മളെ ഹോം വർക്ക്സ് കാര്യങ്ങളൊക്കെ ഇഷിതേന്റെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കിച്ചണിൽ കുറച്ച് വർക്കുണ്ട്. അപ്പോൾ എന്റെ കിച്ചണിൽ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇഷ്യൂവിനായിട്ട് ഫുൾ ടൈം കളിയാണ്. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ Tata, bye bye.
Bye bye. എന്റെ കയ്യിൽ നിന്ന് ഒരു
ഇഷ്വിൻ, ഇഷ്വിൻ ബ്ലൂം പറഞ്ഞേ, ബ്ലൂം പറഞ്ഞേ, ക്യാമറ ഓഫ് ചെയ്തേ.
Bloom.
ഓയ് ഇഷ്വിൻ, ഇഷ്വിൻ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
No, I will.
ഇല്ല, ഇഷ്വിൻ അതിനൊക്കെ എന്തൊക്കെയാ സംഭവമൊക്കെ സെറ്റ് ചെയ്യാം. അത് പിന്നെ ഓക്കെ, ബൈ ബൈ.
Bye.